ഇടയ്ക്കിടയ്ക്ക് രാത്രി പെട്ടെന്ന് നീക്കുക, സ്വപ്നം കാണുന്ന മാതിരി പെട്ടെന്ന് നീച്ച് ഒരു എന്തോ പറയണ മാതിരി സുക്കടി ഇടയ്ക്കിടയ്ക്കായിട്ട് ആ ഡോക്ടറെ കാണിച്ചോളൂ, ഈ ഡോക്ടറെ കാണിച്ചോളൂ, ഇരിക്കുകയാണെങ്കിൽ തലക്ക് ഒരു പ്രഷർ വരുന്ന മാതിരി. ഇത് ഇവിടെ കാണിക്കുമ്പോൾ അച്ഛൻ കാണിക്കില്ല എന്നാണ് എല്ലാവരും കരുതുന്നത്. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാം കണ്ടപ്പോഴാണ് ഡോക്ടറെ അങ്ങനെ കണ്ടത്. അപ്പോൾ Doctor പറഞ്ഞ ഒരുവിധം കാര്യങ്ങളൊക്കെ ഇവക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതാണ് ഞാനിവിടെ എത്തിപ്പെടാൻ കാരണം. നേരെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു.
എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു?
ഈ വായ തുറന്ന് കിടക്കുക, വിശപ്പില്ലായ്മ, പഠനത്തോടെ അലസത, വേഗം മറന്നു പോവുക, പിന്നെ അതേമാതിരി കൂർക്കം വലി, ഇടയ്ക്കിടയ്ക്ക് പനി, ജലദോഷം. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുക. കുറേ ഒരു വർഷത്തിൻ്റെ അടുത്തവരായി ഇങ്ങനെ എവിടെയെങ്കിലും നല്ല ഡോക്ടറെ കാണിക്കണം കാണിക്കണം കാണിക്കണം.
ഇപ്പൊ 2 മാസം കഴിച്ചില്ലേ?
ആ മാറ്റം തന്നെ.
എത്രത്തോളം മാറ്റമുണ്ട്? ഇടയ്ക്കിടയ്ക്ക് പനി 2 മാസമായിട്ട് പനിച്ചിട്ടേ ഇല്ലല്ലോ.
പനി ഇതുവരെ വന്നിട്ടില്ല. അത് ഏറ്റവും വലിയ സമാധാനം അതാണ്. ജോക്ക് പനി വന്നാൽ മരുന്ന് കഴിക്കാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഇത് ഇവിടെ തുടങ്ങിയതിന് ശേഷം പിന്നെ പനിച്ചിട്ടില്ല,
ഇല്ല, അപ്പം പനി ജലദോഷം ഒരു സുക്കൂടും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. കുറുക്കം വലി കുറഞ്ഞില്ലേ?
കുറഞ്ഞിക്കണേ, കൂർക്കം വലി കുറഞ്ഞിക്കണേ.
രാത്രി എണീറ്റിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുന്ന ഒരവസരം
ഇല്ല, അത് നല്ലോണം ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് രാത്രി പെട്ടെന്ന് നീക്കുക, സ്വപ്നം കാണുന്ന മാതിരി പെട്ടെന്ന് നീച്ച് ഒരു എന്തോ പറയണ മാതിരി.
ഇപ്പോഴോ ഉണ്ടായിട്ടില്ലല്ലോ.
ഇപ്പൊ അതുണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
അപ്പൊ നമുക്ക് മൊത്തത്തിലൊരു 90% കുറവ് തന്നെയാണ് അല്ലേ?
കുറവ്, നല്ല മാറ്റം തന്നെയല്ലേ, കുറവെന്ന് പറയാൻ പറ്റൂലല്ലോ.
നല്ല മാറ്റം.
നല്ല മാറ്റം തന്നെ.